മനസ്സിൽ. എന്നിട്ട് ഞാൻ ഞാൻ വിളിക്കുന്ന ദൈവങ്ങളെ വിശ്വസിച്ചു രണ്ടാഴ്ചയല്ലേ അത്രയും ഞാൻ സൂക്ഷിക്കാം അങ്ങനെയൊക്കെ. Welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തമ്പനയിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. എന്നാലും അതിനുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഞാനീ തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഈ വർഷം ഈ വരുന്ന സെപ്റ്റംബർ പത്താകുമ്പോഴത്തേക്കും ഏഴ് വർഷം ആകാൻ പോകുന്നു, പൂർത്തിയാകുന്നു. അപ്പോൾ ഇതിനിടയിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പ്രഗ്നൻസിയും പിന്നെ അതിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളും. കല്യാണം കഴിഞ്ഞ് കുറച്ച് പേര് വിചാരിക്കുന്ന പോലെ തന്നെ ഞങ്ങളും വിചാരിച്ചു ആദ്യം കുട്ടികളൊന്നും വേണ്ട, പയ്യെ മതി എന്നൊക്കെ ഞങ്ങളും പ്ലാനൊക്കെ ഇട്ടു. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുഞ്ഞ് വേണം എന്നുള്ളൊരു ചിന്തയായി. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനായിട്ടുള്ള പ്ലാനിങ്ങൊക്കെ സെറ്റ് ചെയ്ത് കുഞ്ഞിനായിട്ട് നോക്കി. അതൊരു ആറേഴ് മാസമായപ്പോഴത്തേക്കും ആകുന്നില്ല, പോസിറ്റീവ് ആകുന്നില്ല. എല്ലാ മാസവും എനിക്ക് പീരീഡ്സ് കറക്റ്റ് വരുന്നു. അങ്ങനെ ഭയങ്കര സങ്കടമായി. ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടറെ പോയി, ഗൈനക്ക് ഡോക്ടറെ പോയി കണ്ടു. കണ്ടപ്പോഴത്തേക്കും എനിക്ക് തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്നൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ തൈറോയിഡൊന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ എഴുതി തന്നു, ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പം ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. എനിക്ക് തൈറോയിഡ് നല്ല കൂടുതലായിരുന്നു. എനിക്ക് അതിൻ്റെ സിംറ്റംസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. തലവേദന ഉണ്ടായിരുന്നു. തലവേദന അല്ലാതെ ഒന്നും വിചാരിച്ച് വേദനയ്ക്ക് ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് പോയി. അല്ലാതെ വേറെ ലക്ഷണങ്ങളൊന്നുമില്ല. എനിക്ക് പീരീഡ്സിൻ്റെതൊക്കെയാണ് ഡോക്ടർ ചോദിച്ചത്, പീരീഡ്സ് കറക്റ്റാണോ, ഇങ്ങനെയുള്ളവർക്ക് പീരീഡ്സ് കറക്റ്റ് ആയിരിക്കത്തില്ല. പക്ഷേ എനിക്ക് എല്ലാ മാസവും പീരീഡ്സ് എല്ലാം കറക്റ്റായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഡൗട്ട് വരാതിരുന്നത്. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ഈ റിസൾട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഫുൾ തകർന്നു. തകർന്നെന്ന് വെച്ചാൽ അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനിടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് കുട്ടികളാകാതിരുന്നതാണ് നല്ലത്, ആയിരുന്നെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങളും കാരണങ്ങളും ഉറപ്പായിട്ടും വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി കുറച്ച് നാളത്തേക്ക് നിങ്ങൾ കുട്ടിയെന്നുള്ളൊരു സ്വപ്നം മാറ്റി വെച്ചിട്ട് തൈറോയിഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു. കുറച്ച് ദിവസമെന്ന് പറയുമ്പോൾ തന്നെ ഓരോ മാസവും പോസിറ്റീവ് ആകുമോ ആകുമോ എന്നുള്ള വെയിറ്റിങ്ങിലായിരുന്നു ഞാനിരുന്നത്. അപ്പോൾ ഇങ്ങനെയും കൂടെ പറഞ്ഞപ്പോഴത്തേക്കും ഫുൾ അങ്ങ് തകർന്നു. അങ്ങനെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പേര് ഞങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങൾ അല്ലാതെ ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കാന്ന് പറഞ്ഞു. ഇൻഫെർട്ടിലിറ്റിയുടെ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ. ഞങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കും തൈക്കാട്, തിരുവനന്തപുരം തൈക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇതിൻ്റെ മെയിൻ ഹോസ്പിറ്റലാണ്.
അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്. ഞങ്ങളുടേത് ചേട്ടൻ്റെ വീട് വരുന്നത് കൊല്ലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരം ദൂരം, അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ അവിടെ രാവിലെ എത്തണം. രാവിലെ എത്തി അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഒക്കെ ചെയ്ത് അവർ പറയുന്ന ഡേറ്റിന് സ്കാനിങ്ങും കാര്യങ്ങളും അങ്ങനെ എല്ലാത്തിനും ഞങ്ങൾ ചെല്ലണം. അപ്പം രാവിലെ രാവിലെ കുറച്ചൊക്കെ ആയപ്പോഴത്തേക്കങ്ങ് ഒരു മടുപ്പ് പോലായി. നമ്മൾ വിചാരിക്കുന്ന രീതിക്കുള്ളൊരു റിസൾട്ടൊന്നും കിട്ടാതെ വരും തോറും പോകുന്നതും എല്ലാം എല്ലാം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ സ്കാനെല്ലാം ചെയ്തു. സ്കാനൊക്കെ ചെയ്തിട്ടൊന്നും അതിലൊന്നും വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഡോക്ടർ I U I ചെയ്യാനായിട്ട് തീരുമാനിച്ചു. I U I അങ്ങനെ അതിനുള്ള ഡേറ്റൊക്കെ തന്നു. കുറേ ഇഞ്ചക്ഷനുണ്ട്, കുറേ ഇഞ്ചക്ഷനും മരുന്നുകളും. ഇഞ്ചക്ഷനൊക്കെ എടുത്തെടുത്ത് അവസാനം അങ്ങ് മടുത്തു. മടുത്ത് സങ്കടവും എല്ലാം. അങ്ങനെ I U ഐക്ക് ഡേറ്റൊക്കെ തന്ന് I U I ചെയ്ത് അതിൻ്റേതായ റെസ്റ്റും കാര്യങ്ങളുമൊക്കെ എടുത്തു. കറക്റ്റ് പീരീഡ്സ് അതുപോലെ തന്നെ വന്നു. അങ്ങനെ രണ്ട് I U I ചെയ്തായിരുന്നു. ചെയ്ത് പിന്നെ മനസ്സുകൊണ്ടൊക്കെ അങ്ങൊരു മടുപ്പായി. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്കിനി കുറച്ച് നാൾ ഒരിടത്തും പോകണ്ട, അല്ലാതെ ആവുന്നെങ്കിൽ ആകട്ടെന്നും പറഞ്ഞ് അങ്ങനെ ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ആ ടൈമിലാണ് ഈ കൊറോണയൊക്കെ വന്ന് അങ്ങനെ തട്ടി നീങ്ങി അങ്ങനെ അങ്ങ് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കൊല്ലത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അവിടെയും I U I doctor suggest ചെയ്തു. ഞങ്ങളൊക്കെ പറഞ്ഞു, അവിടെയും ചെയ്തു. കാത്തിരു കാത്തിരുന്ന് രണ്ടാഴ്ച കാത്തിരുന്ന്, കാത്തിരിപ്പിൻ്റെ രണ്ടാഴ്ചകൾ അങ്ങനെ അല്ലാത്ത ദിവസങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോവും. ഈ കാത്തിരിക്കുന്ന ഈ ഡേയ്സ് പോകത്തില്ല, ഇങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി ഓരോ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സന്തോഷിക്കും. പ്രഗ്നൻസിക്കാണ്, ശരീരവേദന, കാല് കഴപ്പ്, അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാം വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടങ്ങ് പ്രതീക്ഷിക്കും. പ്രതീക്ഷ കൊടുക്കണമെന്ന് ഡോക്ടർ ആദ്യമേ പറയും, ഇത് നൂറിലൊരു ഇരുപത് ശതമാനമൊക്കെ ഇത് ചാൻസ് ഉള്ളൂ. പക്ഷേ മനസ്സുകൊണ്ടങ്ങ് ഭയങ്കര പ്ലാനിങ് അങ്ങനെയൊക്കെ അങ്ങ് പോവും. എത്ര വിചാരിച്ചാലും മൈൻഡ് അങ്ങനെ അങ്ങ് ആയിപ്പോവും. ആ മാസവും പീരീഡ്സായി. അങ്ങനെ ഫുള്ള് സങ്കടവും കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വിചാരിച്ചു വേണ്ട, ഇനി അത് വേണ്ട, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട എന്നും പറഞ്ഞ് അങ്ങനെ ഒരു രണ്ട് വർഷം പോയി. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും വേണ്ടെന്നും പറഞ്ഞ് എല്ലാം നിർത്തി വെച്ചു നിർത്തി വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്താറാം തീയതി എനിക്ക് പീരീഡ്സായി. അതിൻ്റെ അടുത്ത മാസം ജൂണിൽ എനിക്ക് പീരീഡ്സ് ഡേറ്റ് തെറ്റി. തെറ്റിയപ്പം വലിയ പ്രതീക്ഷയൊന്നും കൊടുത്തില്ല, കാരണം ട്രീറ്റ്മെൻറ്റിനൊന്നും പോകുന്നില്ല, അല്ലാതെ ആവാനൊന്നും ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്ന് പെട്ടെന്നൊരു പനി വന്നു. പനി വന്ന് ഡോക്ടറെ കണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മരുന്നൊക്കെ ആ രീതിക്ക് തന്നു. അങ്ങനെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് കാർഡ് ടെസ്റ്റ് ചെയ്തു. കാർഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും സാധാ വരുന്ന കണക്ക് ഒരു വര അത്രയേ ഉള്ളൂ. അങ്ങനെ ആ കാർഡ് മാറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞ് എന്തോ ഒരു സാധനം എടുക്കാൻ വന്ന ടൈമിൽ ആ കാർഡ് ഇങ്ങനെ വന്ന് വീണപ്പോൾ അതിൽ ഡബിൾ ഡബിളായിട്ടിങ്ങനെ കിടക്കുന്നു. അന്നേരത്തെ ഒരവസ്ഥ. നാല് വർഷത്തെ കാത്തിരിപ്പാണ്. അന്നേരം ഭയങ്കര സന്തോഷം. പെട്ടെന്ന് ചേട്ടനടുത്ത് പറഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ പോകാനുള്ള waiting, പെട്ടെന്ന് പോയി എന്താണെന്നൊക്കെ അറിയണം. അങ്ങനെ അങ്ങനെ എങ്ങനെയെങ്കിലും തള്ളി നിൽക്കുക. അന്നത്തെ ദിവസം ഞാൻ ഞാനും ചേട്ടനും ഉറങ്ങിയിട്ടില്ല, അത്ര സന്തോഷമായിരുന്നു. അങ്ങനെ പിറ്റേന്ന് തന്നെ ഞങ്ങൾ ലാബിൽ പോയി. ലാബിൽ പോയും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്തു, തൈറോയിഡും ഒക്കെ ഒന്ന് നോക്കി. എന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസം ഞങ്ങൾ രാവിലെ ഇവിടെ പാരിപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പോയി അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ സ്കാൻ ചെയ്യാൻ പറ്റൂ, മൂന്നാഴ്ചയും കൂടെ കഴിഞ്ഞാൽ സ്കാൻ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാമൊക്കെ ചെയ്യാം, ഫോളിക് ആസിഡ് മാത്രം കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വിട്ടു. തിരിച്ചു വിട്ടു. മൂന്നാഴ്ച ഞാൻ തള്ളി നീക്കാൻ പെട്ട പാട്. പക്ഷേ എനിക്ക് വൊമിറ്റിങ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല, ക്ഷീണം മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും പ്രഗ്നൻ്റ് ആയ ഉടനെ വൊമിറ്റിങ് വരും, എനിക്ക് മാത്രം എന്ത് വരാത്ത, അടുത്ത ടെൻഷൻ അതായി. പ്രഗ്നൻ്റ് ആയിട്ട് വൊമിറ്റ് ചെയ്യാത്തതിന് ഇത്രയും സങ്കടപ്പെട്ടിട്ടുള്ളൊരു വ്യക്തി ഞാനായിരിക്കും. ഭയങ്കര സങ്കടമായിരുന്നു. ഹസ്ബൻഡും പറയായിരുന്നു, നീ ഒന്ന് വൊമിറ്റ് ചെയ്യുന്ന കണ്ടാൽ മതിയായിരുന്നു, വൊമിറ്റിംഗ് എന്ന് പറയുന്ന സംഭവമില്ല. അങ്ങനെ മൂന്നാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതിനാൽ പാർട്ട് ടു ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.